അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ശബരിമലയിൽ ഒടുക്കം വാസു തന്നെ അറസ്റ്റിലായിരിക്കുന്നു. വാസു അറസ്റ്റിലാകുമ്പോൾ പരിമിതിയിലാവുന്ന അല്ലെങ്കിൽ പരിങ്ങലിലാവുന്നത് CPM തന്നെയാണ്. കാരണം CPM ഉയർത്തിക്കൊണ്ടുവന്ന പഞ്ചായത്ത് പ്രസിഡന്റാക്കി, പിന്നീട് അവിടെ നിന്ന് പല പല സ്ഥാനങ്ങൾ കൊടുത്ത് ദേവസ്വം ബോർഡിന്റെ ദേവസ്വം കമ്മീഷണറാക്കി, അവിടെ നിന്ന് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കി കൊണ്ടുവന്ന ആള് ഇത്തരത്തിലൊരു കാര്യം ചെയ്തിരിക്കുന്നു എന്ന് മാത്രമല്ല, SITയുടെ റിപ്പോർട്ടിൽ പറയുന്നത് ദേവസ്വം ബോർഡ് എല്ലാവരും എല്ലാ അംഗങ്ങളും അറിഞ്ഞുകൊണ്ടാണ് ഇത്ര ഒരു തെമ്മാടിത്തം ഇവിടെ നടന്നത് എന്ന് റിപ്പോർട്ടിലുണ്ട്. എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്?
അല്ല, വളരെ ഗൗരവതരമായിട്ടുള്ള കാര്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. നമുക്കറിയാം, ആദ്യം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലാകുന്നു, പിന്നീട് മുരാരി ബാബു, പിന്നാലെ സുധീഷ് വരുന്നു, ദേവസ്വം കമ്മീഷണറായിട്ടിരുന്ന തിരുവാഭരണ കമ്മീഷണറായിട്ടിരുന്ന KS Baiju അറസ്റ്റിലാകുന്നു. അപ്പോഴും മൂന്നാം പ്രതിയായിട്ടുള്ള N Vasu അറസ്റ്റിലായിട്ടില്ല. അത് സംബന്ധിച്ച് കേരളത്തിൽ തന്നെ ഈ പറയുന്ന സാധാരണ ജനങ്ങളൊക്കെ തന്നെ ചോദ്യമുയർന്നു, നാലാം പ്രതിയും അഞ്ചാം പ്രതിയും ഒക്കെ അറസ്റ്റിലാകുന്നു, എന്തുകൊണ്ട് മൂന്നാം പ്രതി അറസ്റ്റിലാകുന്നില്ല എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു. കാരണം വലിയ സുപ്രധാന പദവികൾ വഹിച്ച വ്യക്തിയാണ് ഈ N Vasu എന്ന് പറയുന്നത്. CPM-ഓട് അടുത്ത ബന്ധമുള്ളതാണ്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ ഇടപെടൽ പോലും ഉണ്ടായോ എന്ന സംശയമൊക്കെ തന്നെ പല കോണുകളിലും ചോദ്യം ഉയർന്നിരുന്നു. എന്നാൽ ഈ പറയുന്ന അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം വളരെ എന്താ പറയുക, ശക്തമായ രീതിയിൽ അവർ മുന്നോട്ട് പോവുകയായിരുന്നു. പരമാവധി തെളിവുകൾ N വാസുവിനെതിരെ ശേഖരിക്കേണ്ടതുണ്ടായിരുന്നു, മൊഴികൾ ഉണ്ടായിരുന്നു. ആ മൊഴികളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് N വാസുവിന്റെ അറസ്റ്റ് ഇന്നലെ ഉണ്ടാകുന്നത്. അദ്ദേഹത്തെ 2 ദിവസം മുൻപ് തന്നെ ഇഞ്ചക്കലിലെ ഓഫീസിലേക്ക് വിളിച്ചുകൊണ്ടുപോയി അദ്ദേഹത്തെ വിളിച്ചു വരുത്തി അവിടെ ചോദ്യം ചെയ്യൽ നടന്നു 2 ദിവസം. അതുപോലെ മാധ്യമങ്ങൾ അറിഞ്ഞില്ല.
അതെ.
അത്രയ്ക്കും അതീവ രഹസ്യമായിട്ടാണ് അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യൽ പോലും നടന്നത്. ഇന്നലെ വൈകിട്ട് അദ്ദേഹം അറസ്റ്റിലാകുമ്പോഴാണ് ആ വാർത്ത മാധ്യമങ്ങൾ കേട്ടുന്നത് പുറത്തു വരുന്നത്. അത് സത്യം പറഞ്ഞാല് ഈ കാട്ട് കൊള്ളയുടെ അറസ്റ്റ് പരമ്പരകളിൽ ഏറ്റവും നിർണായകമായ ഒരു പക്ഷേ നമുക്ക് രാഷ്ട്രീയ അറസ്റ്റ്, ആദ്യത്തെ രാഷ്ട്രീയ അറസ്റ്റ് ഈ വിഷയത്തിലെന്ന് നമുക്ക് പറയാം. കാരണം മറ്റുള്ളവരൊക്കെ തന്നെ അവർക്ക് വ്യക്തിപരമായ രാഷ്ട്രീയങ്ങൾ ഉണ്ടാകാം, പലല്ലേ, ഓരോരുത്തരെ എടുത്താലും അവർക്ക് രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെടുത്താം, ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്താം. N Vasu അങ്ങനെയല്ല. N Vasu പക്കാ ഒരു CPM നേതാവാണ്, CPM-ന്റെ നോമിനിയാണ്, CPM-ൽ ഇരുന്നതുകൊണ്ട് മാത്രം കിട്ടിയ പദവികളാണ് അദ്ദേഹത്തിന് ഓരോ ഘട്ടത്തിലുമുള്ളത്. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള ആദ്യത്തെ രാഷ്ട്രീയ അറസ്റ്റാണ് N വാസുവിൻ്റേത് എന്ന് നമുക്ക് പറയേണ്ടി വരും. അത് തന്നെയാണ് CPM-നെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്നത്. ഇന്നലെ സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നുണ്ട്, അയ്യപ്പന്റെ ഒരു തരി സ്വർണം എടുത്തവരാണെങ്കിൽ പോലും ആരും വെറുതെ പോകത്തില്ല, അവര് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്നൊക്കെ വലിയ ഊറ്റം കൊള്ളുന്നുണ്ട്. പക്ഷെ CPM-നോ സർക്കാരിനോ ഊറ്റം കൊള്ളാൻ ഈ വിഷയത്തിൽ ഒന്നുമില്ല, അല്ലെ?
അതെ, തീർച്ചയായിട്ടും. അല്ല, അതില് ഞാനൊരു സംശയം ചോദിക്കുന്നത്, സോളാർ കേസിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഇപ്പൊ സോളാർ കേസ് CBI വരെ അന്വേഷിച്ചു, ഒരു തെളിവുമില്ലാതെ തള്ളിപ്പോയി.
ഹൈക്കോടതി അതെ
ഉമ്മൻചാണ്ടിക്കെതിരെ അവരെ കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് ഒരു തരത്തിലും ന്യായീകരിക്കാനാവാത്ത വിധത്തിൽ പ്രചാരണങ്ങൾ നടത്തി, അശ്ലീല പദപ്രയോഗങ്ങൾ നടത്തി അപമാനിച്ചപ്പോ ഉമ്മൻചാണ്ടിയുടെ പേഴ്സണൽ സ്റ്റാഫ് ജോപ്പൻ തട്ടിപ്പ്, അതായത് സരിതയുമായി ചേർന്ന് തട്ടിപ്പ് നടത്തിയെന്ന് പറഞ്ഞപ്പോൾ ജോപ്പനെ ഉമ്മൻചാണ്ടി സർക്കാർ അറസ്റ്റ് ചെയ്തു.
അതെ
അന്ന് CPM നിലപാടെന്തായിരുന്നു? CPM പറഞ്ഞത് ഏറ്റവും വലിയ പരാജയമാണ് conngress സർക്കാരിന്റെ, ഉമ്മൻചാണ്ടിയുടെ തന്നെ ഏറ്റവും വലിയ പരാജയമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. സർക്കാർ സ്പോൺസേഡ് ആയിട്ടാണ് ജോപ്പൻ ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തിയത്, അതുകൊണ്ട് സർക്കാർ മൊത്തത്തിൽ രാജിവെക്കണം എന്നാണ് CPM അന്ന് പറഞ്ഞതും സെക്രട്ടേറിയറ്റ് അടക്കം വളയൽ സമരം ഉണ്ടായത്.
അതെ വളയൽ സമരം നടത്തിയത്.
ഇവിടെ നോക്കൂ, ഇവിടെ മുഖ്യമന്ത്രിയുടെ പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള, പൊളിറ്റിക്കൽ സെക്രട്ടറി അല്ല, മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള CM പുള്ളി എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേര്?
CM Raveendran, Sivasankar.
രവീന്ദ്രനല്ല, നമ്മുടെ ശിവശങ്കറിനെ അറസ്റ്റ് ചെയ്തു. CM രവീന്ദ്രനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു.
അതെ,
അദ്ദേഹം ഇപ്പോഴും പുറത്താണ്, ആര് ഈ ശിവശങ്കർ എന്ന് പറയുന്നത്. അതിനുശേഷമാണ് ഓരോ തട്ടിപ്പുകളായിട്ട് ഇങ്ങനെ പുറത്തു വരുന്നത്. ഇപ്പോൾ ഈ വാസുവിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഈ ന്യായീകരിക്കാൻ CPM ഉളുപ്പില്ലേ എന്നതാണ് ആളുകൾ ചോദിക്കുന്ന ചോദ്യം.
അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. കാരണം സോളാർ കേസിലെ ഭർത്തൻ പറഞ്ഞ പോലെ തന്നെ വലിയ രീതിയിൽ CPM കോൺഗ്രസിനെതിരെ ആയുധമാക്കി. ഉമ്മൻചാണ്ടിയുടെ തെറ്റാണ്, ഉമ്മൻചാണ്ടി അറിഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്. സരിതയുടെ തട്ടിപ്പിന് ചൂട്ടുപിടിച്ചത്, അതിനുള്ള ഒത്താശ ചെയ്ത് ഉമ്മൻചാണ്ടിയാണ്. അതുകൊണ്ട് ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് 2 ദിവസം എന്താ പറയുക സമരം, സെക്രട്ടേറിയറ്റ് വളയൽ സമരം പോലും ഒക്കെ നടത്തി ശക്തമായ പ്രതിഷേധമായിട്ട് അവർ മുന്നോട്ട് പോയത്. ആ CPM ആണ് കഴിഞ്ഞ 2021 സമയത്ത് സ്വർണ്ണക്കൊള്ള ഉണ്ടായപ്പോൾ അവര് അതിനെ പ്രതിരോധിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിട്ടുള്ള ശിവശങ്കർ ഉൾപ്പെടെയുള്ള അറസ്റ്റിലാകുമ്പോഴേ അവർക്ക് യാതൊരു കുലുക്കമില്ല. ഇത് ഞങ്ങളറിഞ്ഞില്ല.
അതെ
മുഖ്യമന്ത്രിയെ രക്ഷിക്കുന്നവർ എന്ന് പറയുന്നത് മുഖ്യമന്ത്രി എങ്ങനെ അറിയും? മുഖ്യമന്ത്രിക്ക് യാതൊരു പങ്കും ഇതിനകത്തില്ല. അവരൊക്കെ ചെയ്യുന്നതിനകത്ത് മുഖ്യമന്ത്രി അതിന്റെ ഉത്തരവാദിത്തം വഹിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചവരാണ് നമ്മൾ കണ്ടത്. അവരാണ് സോളാർ കേസിൽ എല്ലാത്തിന്റെയും പാവപ്പാറ ഉമ്മൻചാണ്ടിയുടെ തലയിൽ വെച്ച് കൊടുത്ത് ഉമ്മൻചാണ്ടിയാണ് എല്ലാത്തിനും ഉത്തരവാദി എന്ന് പറഞ്ഞവർ. ഇപ്പോഴ് CPM-ന്റെ പക്കാ നോമിനിയാണ് ഇദ്ദേഹം. നമുക്കറിയാം, നേരത്തെ പറഞ്ഞ പോലെ 27-ാമത്തെ വയസ്സിൽ അദ്ദേഹം കുളനടയിലെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് വരുന്നു. അതിനുശേഷം അദ്ദേഹം വിജിലൻസിന്റെ ട്രൈബ്യൂണൽ ജഡ്ജിയായിട്ട് വരുന്നു.
അതെ അതെ,
അതൊക്കെ തന്നെ ഇപ്പൊ നമുക്ക് നോക്കുമ്പോൾ വളരെ എന്താ ഗൂഢാലോചനയുടെ ഫലമായിട്ട് അദ്ദേഹത്തെ അവിടെയൊക്കെ നിയമിച്ചതാണെന്ന് നമുക്ക് സംശയം തോന്നും.
രാഷ്ട്രീയ നിയമനമാണല്ലോ.
പിന്നീട് അദ്ദേഹം 2006 മുതൽ 11 വരെ PK ഗുരുദാസിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആകുന്നു. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ആദ്യ നിർണായകമായ ഒരു പദവിയിലേക്കാണ് അദ്ദേഹം വരുന്നത്. എവിടെയാണ് വരുന്നത്? ദേവസ്വം കമ്മീഷണറായിട്ട് വരികയാണ്. ദേവസ്വം കമ്മീഷണറുടെ നിയമനത്തിന് പരിപൂർണ കമ്മീഷൻ ശുപാർശയിൽ എന്താണ് പറയുന്നത്? IAS-കാരായിട്ടുള്ളവർ മാത്രമേ ദേവസ്വം കമ്മീഷണറായിട്ട് വരാവൂ എന്നാണ്.
അതെ അതെ
അന്ന് ആ ശുപാർശ കാറ്റിൽ പറത്തിക്കൊണ്ട് അന്ന് ആരാ CPM-ന്റെ സെക്രട്ടറി ആരാണ്? ഇന്ന് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന പിണറായി വിജയനാണ്. പിണറായി വിജയൻ പാർട്ടിയെ കൈവേളയിൽ തമ്മാനമാടുന്ന കാലയളവാണ് അതൊക്കെ എന്ന് പറയുന്നത്. അറിയാമല്ലോ, VS-ഉമായിട്ടുള്ള ഏറ്റുമുട്ടൽ സമയത്ത് VS-നെ ഒതുക്കിക്കൊണ്ട് പാർട്ടിയെ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കി നിൽക്കുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സെക്രട്ടറിയായിട്ട് പിണറായി വിജയൻ പോകുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമായിരിക്കത്തില്ലേ ദേവസ്വം കമ്മീഷണറായിട്ട് N വാസുവിനെ, പാർട്ടിയുടെ വിശ്വസ്തനായിട്ടുള്ള N വാസുവിനെ നിയമിച്ചിരിക്കുക.
അതെ അതെ,
അന്ന് പാർട്ടിയെ കൈവിളയിൽ കൊണ്ടു നടന്ന അത്രയ്ക്കും സർവശക്തനായിട്ട് പിണറായി വിജയൻ നിൽക്കുന്ന സമയമാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമായിരിക്കും, അദ്ദേഹത്തിന്റെ അഭിപ്രായത്തോടു കൂടി തന്നെയാകും N വാസുവിനെ ഈ ദേവസ്വം കമ്മീഷണറായിട്ട് നിയമിക്കുക. അങ്ങനെ അദ്ദേഹം അവിടെ 3 വർഷം ദേവസ്വം കമ്മീഷണറായിട്ട് ഇരിക്കുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആ ശുപാർശ കാറ്റിൽ പറത്തു. അന്നവര് പറഞ്ഞത് എന്താണ്, അർദ്ധ ജുഡീഷ്യൽ പദവിയിൽ അദ്ദേഹം ഇരുന്നിട്ടുണ്ട്. എന്താണ് ഈ പറയുന്ന നേരത്തെ അദ്ദേഹം വരുന്ന വിജിലൻസിന്റെ ട്രിബ്യൂണൽ ജഡ്ജി എന്നുള്ള പദവി, അത് അർദ്ധ ജുഡീഷ്യൽ പദവിയാണ്.
ജഡ്ജി.
അതുകൊണ്ട് ഇവിടെ നിയമിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനെ ന്യായീകരിച്ചത്. പിന്നീട് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നു. അദ്ദേഹം ചിത്രത്തിലില്ലാതെ വരുന്നു. 2018 അവസാനം വീണ്ടും ഈ പറയുന്ന തിരുവാഭരണം അല്ല ദേവസ്വം കമ്മീഷൻ പദവിയിലേക്ക് അദ്ദേഹത്തെ വീണ്ടും കൊണ്ടുവരുന്നു. അവിടെ ആ പദവിയിൽ അദ്ദേഹം ഇരിക്കുന്ന അവസാന സമയങ്ങളിലാണ് ഈ പറയുന്ന ശബരിമലയിലെ വാതിൽപ്പാളിയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് എല്ലാം കാരണമാകുന്ന രീതിയിലുള്ള എഴുത്തുകുത്തുകൾ വളരെ ഗുരുതരമായ രീതിയിൽ ഗൂഢാലോചന നടത്തി അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അന്ന് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന നേരത്തെ ഇപ്പോൾ അറസ്റ്റിലായ ഡി സുധീഷ് അദ്ദേഹം കൊടുക്കുന്ന ശുപാർശ, ദേവസ്വം കമ്മീഷൻ കൊടുക്കുന്ന ശുപാർശയിൽ പറയുന്നുണ്ട്, ചെമ്പുപാളികൾ എന്ന് പറഞ്ഞിട്ട് അതിന്റെ ബ്രാക്കറ്റിൽ മുൻപ് സ്വർണം പൊതിഞ്ഞത് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് ഈ പറയുന്ന ദേവസ്വം കമ്മീഷനിലേക്ക് വരുന്നു. ദേവസ്വം കമ്മീഷണറുടെ ആ ശുപാർശ ദേവസ്വം ബോർഡിലേക്ക് കൈമാറുമ്പോൾ ആ ബ്രാക്കറ്റിൽ പറയുന്ന മുൻപ് സ്വർണം പൂശി എന്നുള്ളതില്ല. അദ്ദേഹം അത് എടുത്തു മാറ്റിയിട്ട് വെറും ചെമ്പുപാളികളാക്കിക്കൊണ്ട് കൊടുക്കുന്നു. അതാണ് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെ അത് ചെമ്പാണെന്ന് പറയാനുള്ളൊരു ധൈര്യം കൊടുത്തത്. ഇന്നിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം എന്താണ് കോടതിയിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്? ഇത് ദേവസ്വം ബോർഡ് അറിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു ഗൂഢാലോചനയാണ്, ഒരു കളവാണ് എന്നതാണ്. ഇതിനകത്ത് ദേവസ്വം ബോർഡിന്റെ പങ്കുണ്ട്. ബോധപൂർവം ഈ പറയുന്ന മുൻപ് സ്വർണം പൂശിയത് എന്ന് പറയുന്ന ആ പരാമർശം എടുത്തു മാറ്റിയിരിക്കുകയാണ്, N VASU എടുത്തു മാറ്റിയിരിക്കുകയാണ് എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുകയാണ്. N വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുകയാണ്. അപ്പോൾ ഇത് ചെറിയ ഒരു സംഭവമല്ല, പെട്ടെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങോട്ട് വന്ന് നമുക്ക് ഒന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകാം എന്ന് പറഞ്ഞ് ചെയ്ത സംഭവമല്ല. ഇത് വലിയ ഒരു ഗൂഢാലോചന ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട്. നേരത്തെ ഹൈക്കോടതി പറഞ്ഞ പോലെ സുഭാഷ് കപൂറിന്റെ ഒക്കെ പേരെടുത്തുകൊണ്ടാണ് ഹൈക്കോടതി ഈ കാര്യം ചൂണ്ടിക്കാട്ടിയതല്ലേ. അന്താരാഷ്ട്ര തലത്തിൽ ഈ സ്വർണ്ണ വിഗ്രഹ മോഷ്ടാവായിട്ടുള്ള അയാൾ അത്തരത്തിലുള്ള ചില ഉപമിക്കാവുന്ന തരത്തിലുള്ള കൊള്ളയാണ്, വലിയ കൊള്ള.
അതെ അതെ അതെ, അതിനോടൊക്കെ ഉപമിക്കാവുന്ന തരത്തിലുള്ള കൊള്ളയാണ്
ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ അത്തരത്തിൽ അല്ലെ അമ്പലങ്ങളിൽ വളരെ മാനിപ്പുലേറ്റഡ് അല്ലെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്വർണ്ണക്കൊള്ള നമ്മൾ കേട്ട് പരിചയമില്ല.
കേന്ദ്രീകരിച്ച്. അതെ അതെ, തീർച്ചയായിട്ടും.
ഒരു കള്ളൻ കയറി മോഷ്ടിച്ചുകൊണ്ട് പോകും, എന്തായാലും മോഷ്ടിച്ചുകൊണ്ട് പോകുന്നൊക്കെയുള്ള സർവ്വസാധാരണമാണ്. പക്ഷേ ഇത്തരത്തിൽ അവിടുത്തെ ആ ശ്രീകോവിലിന്റെ വാതിലുകള്, കട്ടളപ്പാളികള്, അവിടെ ഇരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ ആ സ്വർണം ഉൾപ്പെടെ ഏതാണ്ട് 30 പവനോ 30 കിലോയോളം സ്വർണം പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന വിഗ്രഹങ്ങളൊക്കെ തന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകണമെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തെ തീരുമാനം കൊണ്ട് മേൽ സംശയമുണ്ട്.
മേൽക്കൂര വരെ അടിച്ചു മാറ്റാൻ ശ്രമിച്ചു എന്നാ പറയുന്നത്
അതിനകത്ത് ഈ അയ്യപ്പന്റെ വിഗ്രഹം തന്നെ ഒറിജിനലാണോ എന്ന് സംശയം പലരും ചോദിക്കുന്ന ഒരു സാഹചര്യം പോലുണ്ട്.
പലരും പറയുന്നുണ്ട്. അതെ അതെ.
അത്തരത്തിൽ വളരെ എന്താ പറയുക ഗൂഢാലോചന നടത്തി ഉള്ള ഒരു കൊള്ളയാണ് നടന്നത്. അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുക. ഇനിയിപ്പോൾ CPM കൂടുതൽ പ്രതിരോധത്തിലാകുന്ന ഒരു കാര്യം കൂടിയുണ്ട്. കാരണം 2019 ദേവസ്വം ബോർഡ് അധ്യക്ഷനായിരുന്ന അന്നത്തെ ദേവസ്വം ബോർഡ് തന്നെ മറ്റൊരു കേസിൽ ഇതിന്റെ ദ്വാരപാലക ശില്പങ്ങൾ അതുമായി ബന്ധപ്പെട്ടുള്ള സ്വർണം മോഷണം പോയ കേസിൽ 8ാം പ്രതിസ്ഥാനത്തുള്ളത് ദേവസ്വം ബോർഡ് ആണ്.
അതെ അതെ.
അതിനകത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറയുന്നത് A പത്മകുമാറാണ്. അതും CPM-ന്റെ പ്രമുഖനായിട്ടുള്ള നേതാവാണ്. അത് കഴിഞ്ഞ് N Vasu Devaswom board അധ്യക്ഷനായിട്ട് വരുന്നു. ദേവസ്വം ബോർഡ് അധ്യക്ഷനായിട്ട് N Vasu ഇരിക്കുമ്പോഴാണ് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പറയുന്ന മല്യ കൊടുത്ത സ്വർണമെല്ലാം ഉരുക്കിയെടുത്ത് ആ പൂശി വത വെച്ചിട്ട് ബാക്കി കയ്യിൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്, ഒരു മെയിൽ അയക്കുന്നത് എന്താണ്? എനിക്കറിയാവുന്ന ഒരു പെൺകുട്ടിയുടെ, ഗർഭിണിയായ പെൺകുട്ടിയുടെ കല്യാണത്തിന് ഞാൻ ഈ സ്വർണം ഒന്ന് ഉപയോഗിച്ചോട്ടെ, എൻ്റെ കയ്യിൽ കുറെ സ്വർണം ബാക്കി വന്നിട്ടുണ്ട്.
കല്യാണം.
അന്നൊരു സംശയം തോന്നിയില്ല വാസുവിന്, ഇത് എവിടുന്ന് ഈ സ്പോൺസറായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ ഇത്രയും സ്വർണം അധികം വന്നു, എന്തെങ്കിലും ഗൂഢാലോചന അല്ലെങ്കിൽ എന്തെങ്കിലും അട്ടിമറി നടന്നിട്ടുണ്ടോ എന്ന് തോന്നുന്നില്ല.
അതെ അതെ അതെ.
അദ്ദേഹം അത് ഫർദർ പ്രോസസ്സിന് വേണ്ടിയിട്ട് ഫോർവേഡ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ തന്നെ നോക്കുമ്പോൾ വലിയൊരു ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട്. അപ്പോൾ ഇനിയിപ്പോ എ പത്മകുമാറിലേക്ക് അന്വേഷണം പോകുന്നത് മനസ്സിലാകുന്നു.
പത്മകുമാറിന്റെ മകനിലേക്ക് വരെ അന്വേഷണം എത്തുന്നാണ് പറയുന്നത്.
പത്മകുമാറിന്റെ മകനിലേക്ക് അവിടുന്ന് മറ്റ് എന്താണ് യോഗദണ്ഡ് സ്വർണം പൂശാൻ അതിനകത്ത് മറ്റ് പ്രോസസ്സൊന്നും കൂടാതെ അദ്ദേഹത്തിന്റെ വീട്ടുകാര്യം പോലെ പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്ത് സ്വന്തം ഗ്യാരണ്ടിയിൽ എടുത്തു കൊടുത്ത് ചെയ്തതാണ്.
ഈ യോഗദണ്ഡും അതുപോലെ തന്നെ സ്വർണം പൂശിയ രുദ്രാക്ഷം. അതെ അതെ അതെ, സ്വന്തം ഗ്യാരണ്ടിയിൽ എടുത്തു കൊടുക്കും.
പത്മകുമാറിലേക്ക് വരും. ഒരുപക്ഷെ അതിനകത്തൊന്നും രക്ഷപ്പെട്ടു പോകാവുന്നത് എ അനന്തഗോപനാണെന്ന് തോന്നുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഉത്തരവാദിത്തം വരും. കാരണം ദേവസ്വം ബോർഡുകളുടെ അധ്യക്ഷനായിട്ടിരിക്കുമ്പോൾ ഇക്കാര്യങ്ങളിലൊക്കെ ഒരു ചുമതല വേണ്ടേ, ഉത്തരവാദിത്തം വേണ്ടേ? 2098 സ്വർണം പൂശിയെന്നുള്ള കാര്യം ഇതെല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. അപ്പോൾ
പക്ഷെ മനഃപൂർവ്വം ഒരു മോഷണത്തിന് അനന്തഗോപൻ നിന്നില്ല എന്ന് പറയാം. പക്ഷെ അദ്ദേഹത്തിന് ഒരു ശ്രദ്ധക്കുറവുണ്ടായിട്ടുണ്ട്
ഇരുന്നില്ല എന്ന് പറയാം. ശ്രദ്ധക്കുറവുണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്ത്. ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷനായിട്ടിരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ അവിടെ ഇതൊക്കെ ഉണ്ടോ എന്നുള്ളത് ഉറപ്പിക്കേണ്ട ഒരു ചുമതല ബാധ്യത അദ്ദേഹത്തിനുണ്ടല്ലോ. അത് അദ്ദേഹം ചെയ്തില്ല എന്നുള്ള കാര്യത്തിൽ വ്യക്തമാണ്.
തീർച്ചയായിട്ടും.
പക്ഷേ ഇപ്പോഴിരിക്കുന്ന എന്താണ് PS Prashant അധ്യക്ഷനായിട്ടുള്ള അദ്ദേഹത്തിന് വലിയ രീതിയിൽ ഉത്തരവാദിത്തമുണ്ട്. അദ്ദേഹത്തിലേക്കോ അന്വേഷണം വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഹൈക്കോടതി ഏറ്റവും അവസാനം വന്ന ഉത്തരവിൽ പറയുന്നുണ്ട്, 2019 നടന്ന ഈ വലിയ കൊള്ള അത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് 2025 സമാനമായ രീതിയിൽ ഈ വിഗ്രഹങ്ങളും ദ്വാരപാലക ശില്പങ്ങളും എല്ലാം അഴിച്ചു മാറ്റി സ്വർണം പൂശാനായിട്ട് വീണ്ടും കൊടുത്തു വിട്ടത് എന്ന് ഹൈക്കോടതി ഉത്തരവിൽ തന്നെ പറയുന്നു.
അതെ അതെ, അപ്പൊ ഒരു സംശയവും ദേവസ്വം ബോർഡിൽ ഉണ്ടായില്ല എന്നുള്ളതാണ്.
അതെ, അന്നൊരു സംശയമുണ്ടായില്ല. എങ്ങനെ ഈ പെട്ടെന്ന് ഇത്ര 6 വർഷം കൊണ്ട് പെട്ടെന്ന് ഈ സ്വർണത്തിന് ഇത്തരത്തിലുള്ള മങ്ങലുണ്ടായി എന്ന സംശയം ഉണ്ടാകുന്നില്ല. അവിടെ വീണ്ടും കൊടുത്തു വിടുകയാണ്. അന്ന് ഈ പ്രശാന്ത് ഇരിക്കുകയാണ്. അപ്പോൾ കോടതി പറയുന്നത് 2019 നടന്ന വലിയ കൊള്ളയെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ആ ഒരു കൊള്ള പൂശാൻ വേണ്ടിയിട്ട് വീണ്ടും അവിടെ നിന്ന് കൊണ്ടുപോയൊരു സംഭവമാണത് എന്ന് പറയുന്നുണ്ട്. കാരണം 2025 ഇത്തരത്തിൽ ദേവസ്വം അല്ലെങ്കിൽ തിരുവാഭരണ കമ്മീഷണർ ഒന്നും അറിയിക്കാതെ ഇത് കൊണ്ടുപോയതാണ് വിവാദമാവുകയും പിന്നീട് അത് ഈ പറയുന്ന വലിയൊരു കൊള്ള വെളിച്ചത്ത് വരുന്ന രീതിയിലേക്ക് അത് കേസ് ഹൈക്കോടതിയിൽ എത്തുകയും കേസായി മാറുകയും ഒക്കെ ചെയ്തത് 2025 സെപ്റ്റംബർ മാസം ഇത് അഴിച്ചുകൊണ്ട് പോയതാണ്.
അതെ അതെ അതെ
അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ CPM വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട് ഈ അറസ്റ്റ്. CPM കൊണ്ടുനടന്ന് വളർത്തിയ ഒരു നേതാവാണ്, സമുന്നതനായിട്ടുള്ള പാർട്ടിയുടെ ആശ്രിത വത്സലനാണ്. പ്രത്യേകിച്ച് പിണറായി വിജയന്റെ ഒരു സന്തത സഹചാരി എന്നൊക്കെ പറയാം.
അതെ അതെ.
കാരണം ഈ പിണറായി VS തർക്കം വലിയ രൂക്ഷമായിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ ഈ സ്റ്റാഫിലുള്ള അംഗങ്ങളെല്ലാം പുറത്താക്കിയല്ലോ. ഈ പറയുന്ന ശശിധരൻ ഉൾപ്പെടെയുള്ളവരെ മാറ്റിയിട്ട് പകരം അദ്ദേഹത്തിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് പാർട്ടി നിർദ്ദേശം, അന്ന് പിണറായി വിജയന്റെ കയ്യിലാണല്ലോ പാർട്ടി. പിണറായി വിജയൻ VSനെ ഒതുക്കാനായിട്ട് അദ്ദേഹത്തിന്റെ ആശ്രിത വത്സരായിട്ടുള്ള സ്റ്റാഫുകളെല്ലാം മാറ്റിയിട്ട് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് നിയമിക്കാൻ കരുതിയിരുന്ന ഒരാള് N Vasu ആണെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെ ഇന്നലെ പല മാധ്യമങ്ങളിലുമൊക്കെ തന്നെ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ പിണറായി വിജയൻ സ്വന്തമായിട്ട് കണ്ടിരുന്ന ഒരു നേതാവ് അദ്ദേഹം അറസ്റ്റിലാകുമ്പോൾ അത് ഈ പറയുന്ന പോലെ പാർട്ടിയെ ഒന്നാകെ പ്രതിരോധത്തിലാക്കുന്നതാണ്. ഇനിയിപ്പോൾ എ പത്മകുമാറും പിന്നീട് PS പ്രശാന്തും ഒക്കെ അറസ്റ്റിലാവുകയാണെങ്കിൽ അത് കൂടുതൽ അവരുടെ നില പരുങ്ങലിലാക്കും. ഈ MV Govindan പറയുന്ന പോലെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നൊക്കെ പറയാം, വലിയ രീതിയിൽ വാചകം പിടിക്കാം, ഇവർക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ല. നിലവിലെ സർക്കാരിനോ CPM ഈ ഒരു കള്ളി വെളിച്ചത്തായതിലോ ഇതിലെ പ്രതികൾ അറസ്റ്റിലാകുന്നതിലോ അവർക്കൊരു പങ്കുമില്ല.
ഹൈക്കോടതിയുടെ ഒരു മേൽനോട്ടം, അവരുടെ ഒരു കണ്ണുള്ളത് കൊണ്ട് മാത്രമാണ് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നിയമം പിണറായി വിജയന്റെയും CPM-ന്റെ വഴിക്ക് പോകുമായിരുന്നു. ഇതിൽ പറയുന്ന മുരാരി ബാബുവോ ഡി സുധീഷോ അല്ലെങ്കിൽ KS ബൈജുവോ ഈ പറയുന്ന N വാസുവോ ഒന്നും അറസ്റ്റ് ചെയ്യപ്പെടില്ലായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയിലെ അറസ്റ്റ് ഒതുങ്ങി ആ കേസ് അവിടെ തേഞ്ഞു മാഞ്ഞു പോകുമായിരുന്നു എന്നാണ് നമുക്ക് നിലവിലെ സാഹചര്യത്തിൽ പറയാൻ കഴിയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ CPM LDFും വലിയ രീതിയിൽ പ്രതിരോധത്തിലായിട്ടുണ്ട്. അത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ അവരെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും.